ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കൊല്ലം ചടയമംഗലം ജടായുപ്പാറ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ പാറ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതായിരിക്കും ജടായുപ്പാറ എന്ന്. പാറ എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ജടായുപ്പാറ സന്ദർശിക്കുന്നത്. നമ്മൾ എൻട്രി ഫീസെല്ലാം കൊടുത്ത് അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. 900 പടികളങ്ങാറ്റം കയറണോ, എയർ ലിഫ്റ്റിങ്ങും ഉണ്ട്. പക്ഷേങ്കിൽ നമ്മൾ പടികൾ കയറിയിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. നിറച്ചും പാറക്കൂട്ടങ്ങളും കാടുകളും തിങ്ങി നിറഞ്ഞ ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അപ്പം നടക്കുന്ന നമ്മൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ബാക്കി എല്ലാവരും എയർ ലിഫ്റ്റിംഗ് വഴിയാണ് പോയത്, റോപ്പ് സംവിധാനം വഴിയാണ് പോകുന്നത്. നമ്മൾ പക്ഷേ നടക്കുക ചെയ്തത്. എങ്ങ് നോക്കിയാലും പാറക്കൂട്ടങ്ങൾ മാത്രമേ കാണാനുള്ളൂ. ഒരു 10 മണിയായിന് ഏകദേശം നമ്മളവിടെ എത്തുമ്പോൾ. അപ്പം തന്നെ നല്ല വെയിലാണ്. ഇതതിന്റെ മേലെ എത്തിയിട്ടാകുമ്പോൾ ഉള്ള വ്യൂ ആണ് കേട്ടോ. നല്ല രസമാണ്. മേലേന്ന് ഇങ്ങനെ താഴേക്ക് നോക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. ഫുള്ള് വേലിയെല്ലാം കെട്ടി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള സ്ഥലവുമാണ്. ഫുൾ നീറ്റാണ്. അങ്ങനെ ഒരു മാലിന്യങ്ങളും വലിച്ചെറിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ജടായുപ്പാറേന്റെ എൻട്രി എത്തുന്നിടത്ത് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് നോക്കുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും റോപ്പ് വഴി പോകുന്ന, ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആകാശത്തൊട്ടിലെന്ന് തന്നെ പറയാം. ആകാശത്തൂടെ പോകുന്ന ഒരു തൊട്ടിൽ പോലത്തെ ഒരു സംഭവം. റോപ്പ് വഴിയാണ് ഇതിങ്ങനെ നിയന്ത്രിച്ചിട്ട് പോകുന്നത്. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിച്ച് ശരിക്കും നമുക്ക് ഇതിൽ വന്നാൽ മതിയേനും, വെറുതെ സ്റ്റെപ്പ് കയറി വന്നെന്ന്. ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പം ഈ ഒരു സംവിധാനത്തിലൂടെ പോകാൻ പറ്റുമോ എന്ന് അറിയില്ല. ഒരു തൊട്ടിൽ ഏകദേശം 6 ആൾക്ക് മാത്രമേ ഇരിക്കാൻ പറ്റൂ. ഇതിന് പ്രത്യേക ഫീസ് കൊടുക്കണം. 250 രൂപയോ അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു ഒരാൾക്ക്. ഇതങ്ങോട്ടേക്ക് പോകുന്നതും ജടായുപ്പാറേന്റെ മേലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള 2 തൊട്ടിലാണ് ഈ കാണുന്നത്. ഇത് കണ്ട, ശരിക്കും പറഞ്ഞാൽ പാറക്കെട്ടുകളുള്ളിടത്ത് വെള്ളം ഉണ്ടാകുമെന്ന് പറയുന്നത് നോക്കിയാൽ പച്ച വെള്ളം എന്ന് പറഞ്ഞാൽ അത് തന്നെ. ഇതാ നമ്മളങ്ങനെ ജടായുപ്പാറേന്റെ അടുത്തെത്തി. ഇതാണ് ജടായുപ്പാറ. ജടായുപ്പാറേന്റെ ഐതിഹ്യങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാം ഏകദേശം അറിയായിരിക്കൂലേ. ജടായു എന്നുള്ള പക്ഷി ശ്രീരാമന്റെ ഒരു സുഹൃത്തായിരുന്ന പക്ഷി, അതിന്റെ കഥകളൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ജടായുപ്പാറ. ഇത് അതിന്റെ സെൽഫി പോയിൻ്റാണ് കേട്ടോ. ഒരുപാട് ആളുകളുണ്ട്, എല്ലാം ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഏറ്റവും മേലെയാണ് നമ്മളുള്ളത്. എല്ലാവരും ഫോട്ടോസ് എടുക്കുന്ന തിരക്കാണ്. ഇതിന്റെ മേലേന്ന് താഴോട്ടേക്ക് നോക്കുമ്പോൾ നല്ല എല്ലാം ശരിക്കും പറഞ്ഞാൽ ആകാശത്തുനിന്ന് താഴോട്ട് നോക്കുന്ന പോലെയുണ്ട്. എല്ലാ വ്യൂവും നല്ല വൃത്തിക്ക് കിട്ടും. കണ്ട, ശരിക്കും ഒരു പക്ഷി തന്നെ. ഇതെല്ലാം പണി കഴിപ്പിച്ച ആളെ സമ്മതിക്കണം അല്ലേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് നട ഇറങ്ങി പോകാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ നോക്കുമ്പോൾ വൺ വേ ടിക്കറ്റ് ഉണ്ടേനും. അങ്ങനെ നമ്മളും ആകാശത്തൊട്ടിലേക്ക് കയറി. അങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണ്. ഓക്കെ.